ഹായ്, കഴിഞ്ഞ വീഡിയോയിൽ കൈത്തയ്യൽ കൊണ്ട് നമ്മുടെ ഷോർട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ കട്ടിങ് വീഡിയോ ആണ് കേട്ടോ ഇട്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇത് ഫുള്ളായിട്ട് കൈത്തയ്യൽ തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഇട്ടേക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ നെക്ക് ഇതുപോലെ നല്ല നീറ്റായിട്ട് കൈത്തയ്യൽ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബോർഡർ വെച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു ബ്ലൂ കളറിലുള്ള തുണിയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനിത് നമുക്ക് ഒരു 2 ഇഞ്ച് മാത്രം ഒന്ന് പോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചെടുക്കാവേ. കുഞ്ഞു കുഞ്ഞു പീസ് തുണികളേ ഉള്ളൂ. അപ്പോൾ നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ ജോയിൻ്റ് ചെയ്ത് കൈത്തയ്യൽ തയ്ച്ച് തന്നെ ഓരോരോ പീസ് ജോയിൻ്റ് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് അടിച്ചെടുക്കാം ഈസിയായിട്ട്. ഇപ്പോൾ ഞാനിവിടെ 2 ഇഞ്ച് വീതം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. ഇതൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ബോർഡർ വെച്ച് കൊടുക്കാവേ. ഇനിയിപ്പോൾ ഇതിൻ്റെ വലഞ്ഞ് നിൽക്കുന്ന ഈ നൂലെല്ലാം കട്ട് ചെയ്ത് മാറ്റാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ തയ്ക്കുമ്പോൾ ഇടയ്ക്കൊന്ന് കുരുങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വലഞ്ഞ് നിൽക്കുന്ന നൂലുകളെല്ലാം ഞാൻ കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതൊരു പട്ടിൻ്റെ തുണിയാണ്. ഇനി നമുക്ക് ബോർഡർ കൊടുക്കാം. ബോർഡർ കൊടുക്കാനായിട്ട് നമ്മുടെ കഴുത്തിൻ്റെ ഫ്രണ്ട് നെക്കുണ്ടല്ലോ, ഫ്രണ്ട് നെക്ക് എടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. നല്ല വശത്തുള്ള ആ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ 1/2 ഇഞ്ച് മാത്രം ഒന്ന് ഉള്ളിലേക്ക് ഒന്ന് മടക്കി കൊടുക്കുക. അവിടെ നിന്ന് സ്ട്രെയിറ്റായിട്ട് നല്ല നീറ്റായിട്ടൊന്ന് താഴോട്ട് വളച്ച് റൗണ്ടായിട്ട് തന്നെ നെക്ക് തയ്ച്ചെടുക്കാം. നല്ല ഈസി ആയിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ സെയിം കളർ യെല്ലോ കളറിലുള്ള നൂലിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അത് നമുക്ക് പുറത്തൊന്നും കാണത്തൊന്നുമില്ല. നമ്മുടെ കൈത്തയ്യലായതുകൊണ്ട് തന്നെ നല്ല നീറ്റായിട്ട് നമ്മുടെ സ്റ്റിച്ച് ചെയ്ത് കിട്ടും. അപ്പോൾ ഇത് ഈ ഒരു ബോർഡർ ഫുള്ളായിട്ടും ഞാൻ ഇതുപോലെ ഒന്ന് കൈത്തയ്യൽ തയ്ച്ച് എടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത താഴത്തെ ആ ബോർഡറിൻ്റെ വക്കും കൂടി ഒന്ന് തയ്ച്ചെടുക്കാം. ഇപ്പം ഞാൻ ഏകദേശം നമ്മുടെ കഴുത്തിൻ്റെ ബോർഡർ ഫ്രണ്ടിൻ്റെ ആ ഒരു പോർഷൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പീസും കൂടി മാത്രമേ ഉള്ളൂ, അതും കൂടി ഒന്ന് ചെയ്തെടുക്കാം. ഇതിവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്തെ പോർഷനും കൂടി ഒന്ന് ചെയ്യണം. അതിനായിട്ട് ചെറിയ ചെറിയ കുഞ്ഞു കട്ടുകൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം. ഇടവിട്ട് ഇടവിട്ടൊന്ന് കട്ട് കൊടുക്കണം ചെറുതായിട്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ തയ്ച്ച് വരുമ്പോൾ നമ്മുടെ കഴുത്തിന് നല്ല ഷേപ്പ് ഒന്ന് കിട്ടാനായിട്ട് ഇതുപോലത്തെ ചെറിയ ചെറിയ കുഞ്ഞു കട്ടുകൾ ഇട്ട് കൊടുക്കുന്നത് നമുക്ക് നല്ല ഹെൽപ്പായിരിക്കും. ഇനി ഇതിനെ ഒന്ന് മടക്കി തയ്ച്ചെടുക്കാം. അപ്പോൾ ഇവിടെയും 1/2 ഇഞ്ച് മാത്രം ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം, മടക്കി ഉള്ളിലോട്ടാക്കി കൊടുത്തതിന് ശേഷം നല്ല നീറ്റായിട്ടൊന്ന് താഴത്തെ ആ ബോർഡറും കൂടി ഒന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ നല്ല ഷേപ്പിന് നമ്മുടെ കഴുത്ത് റെഡിയായി കിട്ടും. ഇതുപോലെ ഞാനിപ്പോൾ ഇത്രയും പോർഷനൊന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴോട്ടുള്ള ആ ഒരു ബാക്കി പോർഷനും കൂടി ഒന്ന് തയ്ച്ചെടുക്കാം. ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നെക്കിൻ്റെ പോർഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ രീതിയിലാണ് കേട്ടോ ഞാൻ ബോർഡർ ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമുക്ക് സ്ലീവ് ചെയ്യാം. സ്ലീവ് ചെയ്യാനായിട്ട് ഞാൻ സാറ്റിൻ്റെ തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സ്ലീവിന് നമുക്ക് പഫ് സ്ലീവാണ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അതിനായിട്ട് ഏറ്റവും ടോപ്പിൽ നിന്ന് നമുക്ക് 3 ഇഞ്ച് വീതം ഇതുപോലെ നടുക്കുന്നെന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചെറിയ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റുകളും കൂടി ഒന്ന് ഞെറിവിട്ട് ചെയ്ത് കൊടുക്കാം നമ്മുടെ പഫ് സ്ലീവിനായിട്ട്. അപ്പോൾ ഒരു 3-4 ഞൊറിവുകൾ ഇതുപോലെ ഒന്ന് പ്ലേറ്റുകൾ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഞാനിത് ഏകദേശം ഒരു 4-5 പ്ലേറ്റുകളൊന്ന് പിടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ സ്ലീവിൻ്റെ ആ പഫ് ശരിക്കും നല്ല പൊന്തി വന്ന് നിൽപ്പുണ്ട്. ഈ രീതിയിലാണ് നമ്മുടെ പഫ് സ്ലീവ് റെഡിയാക്കി എടുത്തേക്കുന്നത് കൈത്തയ്യലുണ്ട്. ഇനി നമുക്ക് താഴെ ഒന്ന് അര ഇഞ്ച് അര ഇഞ്ച് വീതം 1 ഇഞ്ച് ഉള്ളിലേക്കൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതും അവിടെയും കൂടി നല്ല നീറ്റായിട്ടൊന്ന് തയ്ച്ചെടുക്കാം കൈത്തയ്യലുണ്ട്. ഇപ്പോൾ ജസ്റ്റ് നമ്മുടെ നൂലൊക്കെ ഒന്ന് വലിഞ്ഞ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ഉള്ളിലേക്ക് ഒതുക്കി കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ കത്രിക്ക് കട്ട് ചെയ്ത് മാറ്റിയിട്ടോ നീറ്റായിട്ടൊന്ന് തയ്ച്ചെടുക്കാം. ഈ സാറ്റിൻ്റെ തുണി ആയതുകൊണ്ട് തന്നെ നല്ല ശ്രദ്ധിച്ച് തയ്ച്ചില്ലെന്നുണ്ടെങ്കിൽ അത് വലിഞ്ഞ് കീറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് അതും കൂടി ഒന്ന് തയ്ച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്ലീവും താഴത്തെ ബോർഡറൊന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബ്ലൂ കളറിലുള്ള തുണി എടുത്തിട്ട് അവിടെ കൂടി ഒന്ന് ബോർഡറും കൂടി കൊടുത്തെടുക്കാം. അപ്പം ഞാൻ അതിനായിട്ട് നമ്മുടെ സെയിം കളറിലുള്ള ബ്ലൂ കളറിലുള്ള തുണി തന്നെ എടുത്തിട്ടുണ്ട്. അത് ഒരു 2 ഇഞ്ച് തന്നെ ഒന്ന് പോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ബോർഡർ കൊടുത്തെടുക്കാം. ബോർഡർ കൊടുക്കാനായിട്ട് ഒരു അര ഇഞ്ച് മാത്രം ഒന്ന് ഉള്ളിലേക്ക് രണ്ട് വശത്തും ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിന് നല്ല നീറ്റായിട്ട് കൈത്തയ്യലുണ്ടെന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മെഷീനിൽ തയ്ക്കുന്ന അതേപോലെ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ സ്ലീവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ രണ്ട് സ്ലീവ് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും കൂടി എടുക്കാം. ഇത് രണ്ടും കൂടി നമുക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് രണ്ട് ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും ചീത്ത വശം മാത്രം ഇങ്ങനെ ഒന്ന് കൂട്ടിപ്പിടിച്ച് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് വലിഞ്ഞ് നിൽക്കണമെന്നുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് കട്ട് ചെയ്ത് നീറ്റാക്കി കൊടുത്തതിന് ശേഷം അര ഇഞ്ച് മാത്രം ഒന്ന് ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ട് അവിടെ നിന്ന് ആദ്യം തന്നെ ഒരു കെട്ടിട്ട് കൊടുത്ത് സ്റ്റിച്ച് തുടങ്ങാവേ. അപ്പോൾ ഞാനിവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുവാണ്, അര ഇഞ്ച് മാത്രം ഗ്യാപ്പ് ഇട്ടിട്ട്. ഇനി തന്നെ നമുക്കൊന്ന് ഷോൾഡറിൻ്റെ ആ ഒരു പൊസിഷനിലോട്ട് ഇതുപോലെ ഒന്ന് നീളത്തിനൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു ഷോൾഡർ ഒന്ന് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് തിരിച്ചിട്ട് നോക്കാം നമ്മുടെ ഷോൾഡർ പെർഫെക്റ്റ് ആയിട്ടുണ്ടോയെന്ന്. നമ്മുടെ ഷോൾഡർ നല്ല നീറ്റായിട്ട് തയ്ച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഇനി അടുത്ത് നമ്മുടെ കൈ ഉണ്ടല്ലോ സ്ലീവ്, അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോകണം. അപ്പോൾ ഷോൾഡറെല്ലാം നല്ല നീറ്റായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഷോൾഡറിൻ്റെ കൂടെ ജോയിൻ ചെയ്ത് നമ്മുടെ സ്ലീവും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് ഷോൾഡറിൻ്റെ ആ സ്ലീവ് ഉണ്ടല്ലോ, സ്ലീവിൻ്റെ നടുക്കായിട്ട് ഇതുപോലൊന്ന് പോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ചോക്ക് കൊണ്ട് വരച്ച് കൊടുത്തിട്ട് അതിനൊന്ന് പിടിച്ചു കൊടുക്കാം. അതൊന്ന് പിടിച്ചിട്ട് നമ്മുടെ തിരിച്ചൊന്നിടാം. നമ്മുടെ സ്ലീവിൻ്റെ ആ ഒരു വശമുണ്ടല്ലോ അതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ ആ ഒരു പൊസിഷൻ ഉണ്ടല്ലോ, അവിടെ നിന്ന് താഴോട്ടായിട്ട് ഇതുപോലെ ഒന്ന് തയ്ച്ചെടുക്കാവേ. നടുക്കുന്നതാണ് കേട്ടോ നമ്മൾ തയ്ച്ചെടുക്കുന്നത്. ഷോൾഡറിൻ്റെ ഏറ്റവും ടോപ്പൊന്ന് താഴോട്ട് ഇതുപോലെ ഒന്ന് സ്ലീവും കൂടി അറ്റാച്ച് ചെയ്ത് ഒന്ന് ഇതുപോലൊന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഒരു സ്ലീവ് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ പഫ് സ്ലീവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങേ വശവും കൂടി ഇതുപോലെ സ്ലീവ് ഒന്ന് വെച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ രണ്ട് വശവും സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ കൈക്കുഴിയുടെ വണ്ണവും നമ്മുടെ നെഞ്ച് ചെസ്റ്റിൻ്റെയൊക്കെ വണ്ണവും ഇടുപ്പിൻ്റെയൊക്കെ ആ ഒരു വണ്ണമൊക്കെ എല്ലാം ഒന്ന് പോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നല്ല നീറ്റായിട്ടൊന്ന് വരച്ചും കൂടി കൊടുക്കാം. ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്തെ ആ ഒരു ബോർഡറിൻ്റെ ഭാഗമുണ്ടല്ലോ, ഏറ്റവും താഴെ അവിടെ ഒന്ന് മടക്കി ഒന്ന് കൈത്തയ്യലുകൊണ്ടൊന്ന് തയ്ച്ചെടുക്കാവേ. ഇതുപോലെ ഒന്ന് അരയിഞ്ച് അരയിഞ്ച് വീതം ഒന്ന് എടുത്തിട്ട് ഒരു ഇഞ്ച് കണക്കാക്കി ഉള്ളിലോട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടി രണ്ട് വശവും ഫ്രണ്ടും ബാക്കും നല്ല നീറ്റായിട്ടൊന്ന് കൈത്തയ്യലിന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മാർക്ക് ചെയ്തിരുന്ന ആ ഒരു നമ്മുടെ കൈക്കുഴിയും ചെസ്റ്റിൻ്റെ വണ്ണവും എല്ലാം ഉണ്ടല്ലോ, ആ ഒരു ഷേപ്പും കൂടി കൈത്തയ്യലിന് നീറ്റായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ ഷോർട്ട് ടോപ്പ് തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിക്കാണ് കേട്ടോ നമ്മുടെ കൈത്തയ്യലുകൊണ്ടുള്ള ഷോർട്ട് ടോപ്പ് റെഡിയാക്കി എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് എന്താണെന്ന് അറിയിക്കാനും മറക്കരുതേ. അപ്പം നമുക്കിതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.